നമ്മുടെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഞാനൊരു ആധ്യാത്മിക പ്രഭാഷകനല്ല, നോട്ടീസിൽ ആധ്യാത്മിക പ്രഭാഷണം എന്ന് വയ്ക്കരുത്, പ്രഭാഷണം.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യരായ പാമ്പുറം ശ്രീ വിഷ്ണുപുരം ക്ഷേത്രത്തിന്റെ ക്ഷേത്ര കമ്മിറ്റിയുടെ ഭാരവാഹികളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരായ ഭക്തജനങ്ങളെ, നാട്ടുകാരെ, സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിക്കടുത്തുള്ള പാമ്പുറം വിഷ്ണുപുരം ക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ച് ജനുവരി 29 മുതൽ ഫെബ്രുവരി 7 വരെ നടക്കുന്ന വിവിധ ആരാധന, പൂജ, പ്രാർത്ഥന, വഴിപാട്, കലാപരിപാടികൾ തുടങ്ങിയ പരിപാടികളുടെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അതിനിടയിലാണ് ഇന്ന് ഒരു പ്രഭാഷണം നടത്താൻ വേണ്ടി ഞാൻ എന്നെ ഇവിടെ ക്ഷണിച്ചിരിക്കുന്നത്. ആധ്യാത്മികത എന്താണെന്ന് എനിക്ക് നന്നായി അറിയുന്നത് കൊണ്ടാണ് ആധ്യാത്മിക പ്രഭാഷണം എന്ന് വെക്കരുത് എന്ന് പറഞ്ഞത്. നമ്മുടെ ക്ഷേത്രങ്ങളിലും മറ്റും നടക്കുന്ന പല ആധ്യാത്മിക പ്രഭാഷണങ്ങളിലും ആത്മമുണ്ടാവുന്നില്ല. ബാഹ്യമായിരിക്കുന്ന ചില ചടങ്ങുകളെക്കുറിച്ചും ഉപരിപ്ലവമായ ചില കാര്യങ്ങളെക്കുറിച്ചും മാത്രമുള്ള ചർച്ചകളും ചിന്തകളുമാണ് നടക്കുന്നത്. പിന്നെ ഞാൻ എന്തിനാണ് ഈ ക്ഷേത്രത്തിൽ പ്രസംഗിക്കാൻ വന്നത് എന്നൊരു ചോദ്യം എന്നിലും നിങ്ങളിലും ഉണ്ടാകാം. അതാദ്യം തന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ക്ഷേത്രങ്ങൾ, നിങ്ങളൊരു 10, 15, 20 വർഷം മുമ്പുള്ള ഈ ക്ഷേത്രത്തിന്റെ ഉത്സവവും ഇപ്പോഴത്തെ ഉത്സവവും നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കുക. എത്ര ഗംഭീരമായ ഉത്സവങ്ങളാണ് ഇപ്പൊ നടക്കുന്നത്. ക്ഷേത്രങ്ങളുടെ അവസ്ഥ നോക്കൂ. അന്തിത്തിരി കത്തിക്കാൻ കഴിവില്ലാതിരുന്ന ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. വഴിപാടില്ലാതെ, ശാന്തിക്കാരന് കൊടുക്കാനുള്ള കാശില്ലാതെ, തിരി കത്തിക്കുവാനുള്ള എണ്ണയ്ക്കുള്ള കാശില്ലാത്ത ഒരുപാട് ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. ഇന്നങ്ങനെയുണ്ടോ? എല്ലാ ക്ഷേത്രങ്ങളും ഗംഭീരമാണ്. അതിന്റെ ചുറ്റമ്പലവും തിടപ്പള്ളിയും നടപ്പന്തലും ഗോപുരവും കൊടിമരവും അഗ്രശാലയും എല്ലാം തന്നെ ഗംഭീരമായി. മിക്കയിടങ്ങളിലും അഷ്ടബന്ധ നവീകരണ കലശം നടത്തിയിട്ട് ക്ഷേത്രങ്ങളിൽ പുനഃപ്രതിഷ്ഠ നടക്കുന്നു. ഒന്നും രണ്ടും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവങ്ങൾ ആഴ്ചയും മാസങ്ങളോളം നീണ്ടു നിൽക്കുന്നു.
പണ്ട് കുറച്ച് ദീപയഷ്ടികൾ കൊണ്ട് നടത്തിയിരുന്ന ഉത്സവങ്ങൾ, അത്യാവശ്യം തീപ്പന്തങ്ങൾ മാത്രം കത്തിച്ചു നടത്തിയിരുന്ന ഉത്സവങ്ങളുടെ സ്ഥാനത്ത് ഇവിടെ നോക്കൂ, ഈ ക്ഷേത്രത്തിൽ ഏതാണ്ട് ഒരു 5-10 ലക്ഷം LED ബൾബുകൾ ഇവിടെ കത്തുന്നുണ്ട്, ഇല്ലേ? പണ്ട് ലക്ഷാർച്ചനയായിരുന്നു ഏറ്റവും വലിയ അർച്ചന. എന്നാൽ ഇവിടെ LED ബൾബുകളുടെ എണ്ണം എടുത്ത് നോക്കിയാൽ ഏതാണ്ട് ഒരു 5-10 ലക്ഷം വരും. ഉത്സവങ്ങളിലുള്ള ആളുകളുടെ പങ്കാളിത്തമാണെങ്കിൽ അതിഗംഭീരമാണ്. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഒത്തുചേരുന്നത്. ക്ഷേത്രത്തിൽ അതിനാനുപാതികമായ വരുമാനവുമുണ്ട്. ഇതൊക്കെ വളരുന്നു. ഇതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഇതൊക്കെ ഉപരിപ്ലവവും ബാഹ്യവുമായി നിൽക്കുന്ന കാഴ്ചകളാണ്. ഇതിന്റെ ലക്ഷ്യമെന്താ? ഓപ്പറേഷനൊക്കെ വിജയിക്കുന്നുണ്ട്, പക്ഷെ രോഗി മരിച്ചു പോകുന്നു എന്നൊരു ഡോക്ടർ പറഞ്ഞില്ലേ? അതുപോലെ ഇതിലൂടെ ഉയരേണ്ടത്, ഉണരേണ്ടത് നമ്മുടെ ജ്ഞാനമണ്ഡലമാണ്, നമ്മുടെ ധാർമ്മിക മണ്ഡലമാണ്, നമ്മുടെ സാംസ്കാരിക മണ്ഡലമാണ്, നമ്മുടെ ദയയാണ്, കാരുണ്യമാണ്, സത്യബോധമാണ്, സ്നേഹമാണ്. ഇത് വളരുന്നുണ്ടോ? അമ്പലവും ഉത്സവവും വിദ്യാലയവും വളരുന്നതിന് ആനുപാതികമായി ധാർമ്മികത വളരുന്നോ, സ്നേഹം വളരുന്നോ, സത്യം വളരുന്നോ? അക്കാര്യത്തിൽ നമുക്കൊരു ചെറിയ സംശയമുണ്ടല്ലോ, അല്ലേ? മനുഷ്യർ ഭൂരിപക്ഷം ആളുകളും ദൈവം പറയുന്ന മാർഗത്തിലല്ല, കലിയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്നു. മറ്റു മതങ്ങളാവട്ടെ അള്ളാഹുവിന്റെ മാർഗത്തിലല്ല, ഇബ്ലീസിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. കർത്താവിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരേക്കാൾ ചെകുത്താന്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. രാക്ഷസീയത വർദ്ധിക്കുന്നു. ഹിന്ദുമതത്തിലുള്ള കുട്ടികളടക്കം പുരാണത്തിലെ അസുരന്മാരും രാക്ഷസന്മാരും കുടിച്ച വെള്ളം കുടിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്ത് പാട്ട് പാടുന്നു. രാമായണത്തിൽ കുംഭകർണനെ ഉണർത്താൻ വേണ്ടിയിട്ട് 1000 സഹസ്രം പാത്രങ്ങളിൽ ചോര കൊണ്ടുപോയി വെച്ചിട്ട് അതിന്റെ ഗന്ധം വന്നപ്പോഴാണ് അയാൾ ഉറക്കം ഞെട്ടിയതൊക്കെ പറയുന്നത്. പക്ഷെ കുംഭകർണനും രാക്ഷസന്മാരും ചോര കുടിച്ചിട്ടല്ലാതെ കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് കുടിച്ചിട്ടില്ല. അത് പറഞ്ഞപ്പോ ഒരു കൊച്ചു കുട്ടി മാത്രമാണ് ചിരിച്ചത്. കാരണം ആ കുട്ടി ആ പാട്ട് പാടുന്ന ആളാണ്. നമ്മുടെ പുതിയ തലമുറ പാടുന്ന പാട്ട് കേട്ടിട്ടുണ്ടോ? കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് ഇല്ലൂമിനാട്ടി. പാട്ട് കേട്ടിട്ടുണ്ടോ? ഇപ്പൊ അടുത്ത കാലത്ത് ഇറങ്ങിയ പാട്ടാണ്. DJ dance വെച്ചിട്ട് കുട്ടികളെല്ലാം ഈ പാട്ട് പാടിത്തുള്ളുന്നു.
പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം, അറിവിന്റെ ലോകത്തേക്ക് പ്രവേശിക്കുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭാരത സംസ്കാരം ലോകത്തിന് സംഭാവന ചെയ്ത മനോഹരമായ ഒരു ചടങ്ങാണ് ഹരിശ്രീ ഗണപതേ നമഃ അവിഘ്നമസ്തു എന്ന് വിരലുകൊണ്ട് അരിയിലെഴുതിക്കൊണ്ട് ഗുരുനാഥനെ നമസ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രക്രിയ. എന്നാൽ ഇപ്പൊ കുട്ടികൾ പാടുന്നത് പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ചവനെ, നിന്നെ പടച്ചവന് 10-ൽ 10 മാർക്ക്. പേന കത്തി കൊണ്ട് മറ്റുള്ളവരുടെ പള്ളക്ക് വിദ്യാരംഭം കുറിച്ചവൻ. ഇന്നത്തെ പത്രത്തിലുണ്ടല്ലോ, ഇന്നത്തെ പത്രത്തിൽ ഞാൻ വായിച്ചു, പേന കത്തി കൊണ്ട് കുട്ടികൾ വിദ്യാരംഭം കുറിച്ചിട്ട് ആശുപത്രിയിലാണുള്ളത്. കഴിഞ്ഞ ആഴ്ച പൂവച്ചൽ സ്കൂളിൽ +2-ന്റെ കുട്ടികൾ പരസ്പരം വിദ്യാരംഭം കുറിച്ചിട്ട് അവരെല്ലാം ICU കിടക്കുക ഇപ്പോ. എന്തേ? വയനാട്ടിന്റെ അടുത്താണ് എൻ്റെ വീട്. കണ്ണൂർ ജില്ലയിലാണ് താമസമെങ്കിലും എൻ്റെ വീടിനെ നിന്ന് കണ്ണൂരിലേക്ക് വരുന്നതിനേക്കാൾ എളുപ്പം മാനന്തവാടി എത്താനാണ്. ആ മാനന്തവാടിയാണ് രാധ എന്ന് പറയുന്നൊരു തൊഴിലാളിയെ ഒരു കടുവ കൊന്നു തിന്നു. ഞാൻ കഴിഞ്ഞ വർഷത്തെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിന്റെ സ്റ്റാറ്റസ് റിപ്പോർട്ട് എടുത്തു നോക്കി. 66 ആളുകളാണ് മരിച്ചത് വന്യമൃഗ ആക്രമണത്തിൽ. കേരളത്തിൽ 2024 മരിച്ചത് 66 ആളാണ്. പക്ഷെ അതിൽ 46 പേര് മരിച്ചത് പാമ്പ് കടിച്ചിട്ടും കടന്നൽ കുത്തിയിട്ടും തേനീച്ച കുത്തിയിട്ടുമാണ്. 46 ആൾ മരിച്ചത്. 26 ആൾ മരിച്ചത് ആന ചവിട്ടിയിട്ടും പുലി പിടിച്ചിട്ടും പന്നി കുത്തിയിട്ടുമാണ്. 26. എന്തൊരു കഷ്ടമാണ് അല്ലേ? പക്ഷേ മനുഷ്യന്മാരുടെ ആക്രമണത്തിൽ കേരളത്തിൽ കഴിഞ്ഞ കൊല്ലം കൊല്ലപ്പെട്ടത് 301 പേരാണ്. കടുവ ഭഗവത്ഗീത വായിച്ചിട്ടില്ല, രാമായണം വായിച്ചിട്ടില്ല, ഖുർആൻ പാരായണം ചെയ്തിട്ടില്ല, ബൈബിള് വായിച്ചിട്ടില്ല, അക്ഷരങ്ങളെ പറ്റി അറിയില്ല, സ്നേഹമെന്ന വാക്കിന്റെ അർത്ഥം അറിയില്ല, മനുഷ്യനാണെന്നറിയില്ല, കടുവയ്ക്കറിയില്ല, തന്റെ പേര് കടുവയാണെന്ന് പോലും അറിയില്ല, ഫോറസ്റ്റ് ഏതാണെന്ന് മറ്റു നാടേതാണെന്നറിയില്ല. ആ മൃഗങ്ങളാണ്. അതിന് വെണ്ടക്കയും കോവക്കയും തിന്നിട്ട് ജീവിക്കാൻ പറ്റില്ല, അതിന് മാംസം കഴിച്ചിട്ടേ ജീവിക്കാൻ പറ്റും. എന്നാൽ സ്നേഹവും സത്യവും അറിയുന്ന, പാട്ടുപാടുന്ന, പ്രാർത്ഥിക്കുന്ന, സ്കൂളിൽ പോയി അക്ഷരം പഠിച്ച, പുരാണങ്ങൾ അറിയുന്ന, രാമരാമ ജപിക്കുന്ന, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ജപിക്കുന്ന മനുഷ്യന്മാര് കൊന്നതാണ് 301 പേർ കഴിഞ്ഞ കൊല്ലം കേരളത്തിൽ. മൃഗങ്ങൾ കൊല്ലുന്നത് തിന്നാനാണ്. മൃഗങ്ങൾ കൊല്ലുന്നത് തിന്നാനാണ്. മനുഷ്യൻ കൊല്ലുന്നതോ? മനുഷ്യൻ കൊല്ലുന്നത് തിന്നാനാണോ?
പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിൽ കഴിഞ്ഞ വർഷം മരിച്ചത് 45,000 ആളുകളാണ്. അതിൽ കേവലം 3,700 പേര് മാത്രമേ പട്ടാളക്കാരുള്ളൂ. ബാക്കി മുഴുവൻ മരിച്ചത് 4,200, 42,000 ആളുകളും മരിച്ചത് സാധാരണ കുട്ടികളും സ്ത്രീകളും സാധാരണ അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യരുമാണ് മരിച്ചത്. എന്തിനാ മരിച്ചത്? അപ്പൊ ലോകത്ത് മതങ്ങളുണ്ടായിട്ട് ദൈവങ്ങളുണ്ടായിട്ട് ഇതിന്റെ വർധനവിന് ആനുപാതികമായി നന്മ വളരുന്നുണ്ടോ? സ്നേഹം വളരുന്നുണ്ടോ? എവിടെയാണ് നമുക്ക് പിഴച്ചത്? ഇതിനെക്കുറിച്ച് ഗൗരവതരമായി വിശ്വാസികളും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ഭരണാധികാരികളും നാട്ടുകാരും ഒരുമിച്ചിരുന്ന് ചിന്തിക്കുവാനുള്ള ഒരു അവസരമായിട്ട് ഇത്തരം പ്രഭാഷണ വേദികളെ നമ്മൾ കാണണം. ഒരുമിച്ചിരുന്ന് ചിന്തിക്കണം. ഇത് കൈമലർത്തിയിട്ട് ആരോ എന്തൊക്കെയോ ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കാൻ നമുക്ക് പറ്റില്ല. ഞാനടക്കമുള്ള ഈ മനുഷ്യവർഗമാണ് ഈ ഭൂമിയിലുള്ള അനീതിയും അക്രമണവും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു മോചനമുണ്ടാകാൻ, നന്മയിലേക്ക് പോകാൻ, സമാധാനത്തിലേക്ക് പോകാൻ, അഹിംസോ പരമോ ധർമ്മത്തിലേക്ക് പോകാൻ ഈ ലോകത്തിന് എന്തൊക്കെ മാറ്റം വരുത്താൻ കഴിയും? അത് ഗൗരവതരമായി നമ്മൾ പരിശോധിക്കണ്ടേ? എവിടെയാണ് നമുക്ക് പിഴച്ചത്? നമുക്ക് പിഴച്ചത് ദൈവം എന്ന വാക്കിന്റെ അർത്ഥവും വിഷ്ണു എന്ന വാക്കിന്റെ, ഇത് വിഷ്ണു ക്ഷേത്രമാണല്ലോ, വിഷ്ണു എന്ന വാക്കിന്റെ അർത്ഥവും എന്തെന്ന് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ പുരാണങ്ങൾ വായിക്കുന്നത് എന്തിനു വേണ്ടിയാ? നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ പ്രാർത്ഥിച്ചത് കൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? നിങ്ങൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ട് ദൈവത്തിന് എന്തെങ്കിലും കോട്ടമുണ്ടോ? അണ്ഡകടാഹം മുഴുവൻ സൃഷ്ടിക്കുകയും പാലിക്കുകയും തച്ചുടയ്ക്കുകയും ചെയ്യുന്ന പ്രപഞ്ചവിധാതാവ്, ആ പ്രപഞ്ചവിധാതാവിന് ലോകത്ത് ഒരുപാട് കോടി നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങളിൽ ഒരു സാധാരണ നക്ഷത്രം മാത്രമായ സൂര്യൻ. ആ സൂര്യന് വ്യാഴത്തെ പോലെ ശനിയെപ്പോലെ വലിയ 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 ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഒരു കുള്ളൻ കൊച്ചു ഗ്രഹമായ ഭൂമി. ആ ഭൂമിയിൽ 2/3 ഭാഗം കടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. 1/3 ഭാഗത്തെ കരയുള്ളൂ. ആ കരയിൽ മനുഷ്യരധിവസിക്കുന്ന സ്ഥലം കേവലം 1/7 ഭാഗം മാത്രമാണ്. ആ 1/7 ഭാഗത്ത് മാത്രം ജീവിക്കുന്ന ഈ മനുഷ്യൻ പ്രാർത്ഥിച്ചിട്ടില്ലെങ്കിൽ ശക്തി ക്ഷയിച്ചു പോകുമോ ദൈവത്തിന്? ഇല്ല. ഇനി എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന പ്രാർത്ഥന കൊണ്ടെന്താ അർത്ഥമാക്കുന്നത്? നമ്മൾ സൃഷ്ടിച്ച ഭാഷയുടെ അർത്ഥം നമ്മളെങ്കിലും അറിയണ്ടേ? ഹരേ എന്ന ശബ്ദത്തിന്റെ അർത്ഥം എന്താ? ഹരി, മഹാവിഷ്ണു.
എന്ന് വിളിക്കുന്നതാണോ? അല്ല. രാമരാമ എന്ന് ജപിക്കുന്നതിന്റെ അർത്ഥമെന്താ? ദശരഥന്റെ പുത്രനായ കൗസല്യാപുത്രനായ ലക്ഷ്മണ സഹോദരനായ ഹേ രാമ എന്നാണോ? അല്ല. കാരണം രാമായണത്തിലാണ് ദശരഥനും അജനും അജന്റെ മകൻ ദശരഥനും ദശരഥന്റെ മകൻ രാമനും ഒക്കെ രാമായണത്തിലെ കഥാപാത്രങ്ങളാണ്. ഈ രാമായണം എഴുതിയത് വാൽമീകിയാണ്. പക്ഷെ വാൽമീകി, കാട്ടാളനായ വാൽമീകി ഋഷിയായി മാറിയത് രാമരാമാൻ ജപിച്ചിട്ടാണ്. അതിനുശേഷമാണല്ലോ രാമായണം എഴുതിയത്. അപ്പൊ ഇദ്ദേഹം ജപിച്ച രാമനേതാ? രാമായണം എഴുതിയിട്ടില്ലല്ലോ. അന്നേരം രാമനെ പറ്റി അറിയില്ല. ഹരേ ഹ എന്ന ശബ്ദം സംസ്കൃത പദങ്ങളിൽ മലയാളത്തിലും മഹാപ്രാണം എന്നാണ് അറിയപ്പെടുന്നത്. ഹ മഹാപ്രാണമാണ്. അക്ഷരമാലയിൽ സ്വരങ്ങൾ 15, വ്യഞ്ജനങ്ങൾ 25, 40, മധ്യമങ്ങൾ 4, വ്യാരാലാവ 44, ഊഷ്മാക്കൾ 3, ശാഷാസ 47, മഹാപ്രാണം 1, 48, ദ്രാവിഡ മധ്യമങ്ങൾ 3, 6, അങ്ങനെയാണ് 51 അക്ഷരം. അതിൽ മഹാപ്രാണമായ ഹ, അത് അടിവയറ്റിൽ നിന്ന് ആരംഭിക്കുന്ന മഹാപ്രാണ ശബ്ദമാണ്. ഈ മഹാപ്രാണ ശബ്ദം നാവിൻ തുമ്പത്തിരിക്കുന്ന അറിവുണ്ടായിട്ടും ബോധമുണ്ടായിട്ടും ആ ബോധത്തെ ഉപയോഗിച്ചിട്ട് വൃത്തികേടുകൾ പറയുകയും ചിന്തിക്കുകയും ചെയ്യുന്ന നാവിന്റെ ആ പക്കത്ത് കുടികൊള്ളുന്ന ഒരു വികട സരസ്വതിയുണ്ട്. ആ വികട സരസ്വതി അന്ധകാരമാണ്. രാ എന്ന് പറഞ്ഞ ഇരുട്ടാണ്. നാവിന്റെ അറ്റത്ത് കുടികൊള്ളുന്ന രാ അന്ധകാരം. മഹാപ്രാണമായ ഹ പുറത്തേക്ക് വന്നിട്ട് രാ എന്ന അക്ഷരത്തെ പുറത്തേക്ക് തള്ളി മാറ്റിയിട്ട്, ഇരുട്ടിനെ തള്ളി മാറ്റണം. ഹ വന്നിട്ട് രാ പുറത്തേക്ക് തള്ളലാണ് ഹരേ വിളിക്കുക. പിന്നെ രാമ രാശബ്ദോച്ചാരണ മാത്രേണ മുഖാ നിര്യന്തി പാതക പുനഃപ്രവേശ ഭീര്യാജ മകാരശ്ച കവാടവേൽ. രാ എന്ന ശബ്ദം ഉച്ചരിക്കും വേളയിൽ എല്ലാ പാപങ്ങളും പുറത്തു പോകുന്നു. പുറത്തുപോയ പാപങ്ങൾ തിരിച്ചകത്തേക്ക് പ്രവേശിക്കാതിരിക്കാൻ മ എന്ന് വയപൊട്ടുന്നു. രാമ രാമ പിടികിട്ടിയോ? എന്തിനാ ഹരേ രാമ ജപിക്കുന്നത്? ഹരേ രാമ എന്ന് ജപിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള അന്ധകാരത്തെ, മൃഗതൃഷ്ണയെ പുറത്തേക്ക് കളയാനാണ്. മൃഗതൃഷ്ണയുണ്ട് നമ്മുടെ ഉള്ളിൽ.
കാരണം നമ്മളെല്ലാം മൃഗമാണ്. മനുഷ്യൻ അടിസ്ഥാനപരമായി പ്രകൃതിയുടെ കണ്ണിൽ ഒരു മൃഗം മാത്രമാണ്. മൃഗത്തിൻ്റെതായ സകല രൂപവും സകല ഭാവവും മനുഷ്യനുണ്ട്. എല്ലാ മൃഗങ്ങൾക്കും രണ്ട് കണ്ണുള്ളതുപോലെ നമുക്കും രണ്ട് കണ്ണ്, എല്ലാ മൃഗങ്ങൾക്കും മൂക്കിന് രണ്ട് ദ്വാരമുള്ളതുപോലെ നമുക്കും രണ്ട് ദ്വാരം, എല്ലാ മൃഗങ്ങൾക്കും രണ്ട് ചെവിയുള്ളതുപോലെ നമുക്കും രണ്ട് ചെവി, എല്ലാ മൃഗങ്ങൾക്കും ചോരക്ക് നിറം ചോപ്പായതുപോലെ നമുക്കും ചോരക്ക് നിറം ചോപ്പ്, അസ്ഥിയുടെ നിറം വെളുപ്പ് നമുക്ക് അസ്ഥിയുടെ നിറം വെളുപ്പ്, എല്ലാ മൃഗങ്ങളും ശ്വസിക്കുന്ന ഓക്സിജൻ നമ്മളും ശ്വസിക്കുന്ന ഓക്സിജൻ, എല്ലാ മൃഗങ്ങളും പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് നമ്മളും പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ്. ഇത് എന്താ വ്യത്യാസം? ശരീരം കൊണ്ട് നമ്മളൊരു മൃഗമാണ്. ആ മൃഗത്തിൻ്റെതായ ആക്രമിക്കാനും കടിച്ചു കീറാനും പരസ്പരം കൊല്ലാനുമുള്ള ഭാവം നമ്മുടെ ഉള്ളിലുണ്ട്. അതൊരു സിംഹഭാവമാണ്. കടിച്ചു കീറണം, ആക്രമിക്കുന്ന ഭാവം, സിംഹഭാവം, മൃഗതൃഷ്ണ എന്നാ പറയാ, ആനിമൽ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. നമ്മുടെ ഉള്ളിലുണ്ട്. തിന്നണം, കടിച്ചു കീറണം, ഇണചേരണം, ആക്രമിക്കണം എന്നൊരു ഭാവം എല്ലാവരുടെയും ഉള്ളിലുണ്ട്. ഈ ഭാവമാണ് യുദ്ധങ്ങളായി മാറുന്നത്. ആ ഭാവമാണ് ആക്രമണമായി മാറുന്നത്, വെറുപ്പായി മാറുന്നത്. അതിനെയാണ് ശിവനെ കാണാൻ പോകുമ്പോൾ 6 കറുത്ത പടവുകളുണ്ടെന്ന് പറയുന്നില്ലേ? 6 കറുത്ത പടവുകൾ, മൂലാധാരത്തിൽ നിന്ന് യോഗാവസ്ഥയിലേക്കുള്ള 6 പടവുകൾ ആന്തരികമായ പടവുകളാണ്. ബാഹ്യമായ 6 പടവുകൾ കാമ, ക്രോധ, ലോഭ, മോഹ, മത, മത്സര്യങ്ങളുണ്ട്. 6 പടവുകൾ. ഇത് നമ്മുടെ ഭാവമാണ്, മൃഗതൃഷ്ണയാണ്. ആ മൃഗതൃഷ്ണയെ അഭിമുഖമായിട്ട് ആക്രമിക്കുന്ന ആ സിംഹപ്രഭാവത്തോട് അശോക ചക്രവർത്തി പറഞ്ഞു, നീ ആക്രമിക്കാതെ 4 ദിക്കിലേക്ക് പോകും, ഈ ലോകം കീഴടക്കൂ, ലോകം കീഴടക്കൂ, ആക്രമിക്കല്ല. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരിക്കുന്ന മനുഷ്യന്റെ നെഞ്ചിലേക്ക് നാഥുറാം വിനായക് ഗോഡ്സെ നിറയൊഴിച്ച ദിവസമാണിന്ന്, അല്ലേ? ജനുവരി 30. അക്രമഭാവമായിരിക്കുന്ന ഗോഡ്സെയോട്, ഗോഡ്സേമാർ നമ്മുടെ ഉള്ളിലുണ്ട്. അതിനു പകരം ദക്ഷിണാഫ്രിക്കയിലും ലണ്ടനിലുമെല്ലാം ദിക്കുകളിൽ പോയിട്ട് ലോകത്തിന്റെ ജനാധിപത്യത്തെ അറിഞ്ഞ, 4 ദിക്കുകളിലേക്ക് പോയ, ഈ ലോകത്തെ കീഴടക്കാൻ, രാജ്യം ഭരിക്കാൻ തൽപരനായ ഒരു സിംഹം നമ്മുടെ ഉള്ളിലുണ്ട്. ഒരു സിംഹം നമ്മുടെ ഉള്ളിൽ. അതുകൊണ്ടാണ് നമ്മൾ കാട്ടിലെ രാജാവാര സിംഹമാണ്. എന്തുകൊണ്ട് ആനയെ രാജാവാക്കിയില്ല? ആനയല്ലേ വലുത്? കാട്ടിലെ രാജാവ് സിംഹമാണെന്ന വിവരം ഇതുവരെ ഒരു സിംഹം അറിയില്ല. സിംഹത്തിനറിയില്ല താനാ കാട്ടിലെ രാജാവെന്ന്. അറിഞ്ഞെങ്കിൽ പിറ്റേന്ന് കൊട്ടാരം വേണമെന്ന് പറയും. അത് വെറും നിലത്ത് കിടന്നുറങ്ങുക. നമ്മൾ നിശ്ചയിച്ചതാണ് കാട്ടിലെ രാജാവ് സിംഹമാണെന്ന്.
അതിന്റെ കാരണം നമ്മുടെ ഉള്ളിൽ ഈ ലോകത്തെ ഭരിക്കാനുള്ളൊരു സിംഹപ്രഭാവമുണ്ട്. ആക്രമിക്കാനുള്ള നെഗറ്റീവ് സിംഹവും കീഴടക്കാനുള്ള ചുറ്റുവട്ടമുള്ള ലോകത്തെ വിഹഗ വീക്ഷണത്തിലൂടെ ഭരിക്കാൻ, അന്വേഷിക്കാൻ, കണ്ടെത്താനുള്ള പോസിറ്റീവ് സിംഹവും നമ്മുടെ ഉള്ളിലുണ്ട്. കലിംഗ യുദ്ധത്തിൽ പരസ്പരം കൊന്ന് കൊന്ന് ചോരപ്പുഴകൾ ഒഴുകിയത് കണ്ട് മനം മടുത്ത അശോകൻ പറഞ്ഞു, ഏ മനുഷ്യരുടെ ഉള്ളിലുള്ള സിംഹമേ, അഭിമുഖമായി നിൽക്കുന്ന സിംഹങ്ങളെ, നാല് ദിക്കിലേക്ക് പോകൂ, നോർത്തിലേക്ക് പോകൂ, ഈസ്റ്റിലേക്ക് പോകൂ, വെസ്റ്റിലേക്ക് പോകൂ, സൗത്തിലേക്ക് പോകൂ. നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, അതാണല്ലോ NEWS news. വാർത്തകൾ, അറിവുകൾ സമാഹരിക്കുക. അതാണ് ഭാരതത്തിന്റെ ദേശീയ ചിഹ്നമായ അശോകസ്തംഭം. നാല് ദിക്കിലേക്ക് തലതിരിഞ്ഞു നിൽക്കുന്ന സിംഹം. ഭാരതത്തിന്റെ ദേശീയ ചിഹ്നം അശോകസ്തംഭമാണെന്ന് പറയാന്നല്ലാതെ ഇതുവരെ ഒരു മാഷും അശോകസ്തംഭത്തിന്റെ അർത്ഥം എന്താന്ന് നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും മാഷ് നിങ്ങളാ സ്കൂളിൽ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഒന്ന് കൈ ഉയർത്തിയാട്ടെ. ഏതെങ്കിലും മാഷ് ഇതുവരെ പറഞ്ഞു കൊടുക്കില്ല. കാരണം മാഷന്മാർക്ക് ഇതറിയണ്ടേ? അന്തരാർത്ഥം അറിയുന്നില്ല, ബാഹ്യാർത്ഥം മാത്രമാണ് പഠിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ഈ മൃഗതൃഷ്ണയെ കൺട്രോൾ ചെയ്യുമ്പോഴാണ് മനുഷ്യന്റെ ജനിച്ച ആദ്യത്തെ ചടങ്ങെന്താ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും. എന്താ ആദ്യത്തെ ചടങ്ങ്? തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി എന്നൊരു പഴയ പാട്ടുണ്ട്. തേനും വയമ്പും നാവിൽ തൊട്ടു കൊടുക്കും. വയമ്പ് രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുന്നതാണ്. പണ്ട് ഈ പ്രതിരോധ വാക്സിനേഷൻ വരുന്നതിന് മുമ്പ് ശരീരത്തിന് കുട്ടികൾക്ക് പ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ വേണ്ടി വയമ്പ് നല്ലതാണ്. എന്തിനാ തേന്? കുട്ടി ജനിച്ച ഉടനെ ഹായ് മധുരം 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 മധുരാധിപതേ സകലം മധുരം. First impression is the best best impression. ആദ്യം തന്നെ മധുരം. കൊള്ളാലോ ഈ ലോകം, മധുരതരമാണല്ലോ. ഈ ലോകത്തോട് കുട്ടിക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാവും. നല്ല ലോകമാണ്, മധുരതരമാണ്. ഇപ്പൊ ആരെങ്കിലും മധുരം വെച്ചു കൊടുക്കാറുണ്ടോ? ഇല്ല. പകരം ഒരു ഇഞ്ചക്ഷൻ വെക്കും. കുത്തി വേദനിപ്പിച്ച് കുട്ടിക്ക് first impression is the worst impression. എന്നെ കുത്താൻ വന്ന കാലന്മാരാണ് ഇത്. ആ കുട്ടികളെല്ലാം സാമൂഹ്യ വിരുദ്ധരമാകുക. എല്ലാം എനിക്ക് ശത്രുതയോടുകൂടിയാണ് ഫസ്റ്റ് തന്നെ കുട്ടി ലോകത്തെ കാണുന്നത്. ഇഞ്ചക്ഷൻ വേണം നിർബന്ധമായി. ഇഞ്ചക്ഷൻ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കുട്ടികൾ കുറെ മരിച്ചു പോവാതെ രോഗം വരാതെ രക്ഷപ്പെടുന്നത്. പക്ഷെ ആദ്യം തന്നെ ഇഞ്ചക്ഷന് പകരം അല്പം തേന് നാവിൽ തൊട്ട് കൊടുക്കൂ. പിന്നെ അടുത്ത ചടങ്ങെന്താ? 28-ാമത്തെ ദിവസം പേര് വിളി, പാല് കൊടുക്കും, അല്ലേ? പേര് വിളി, പാല് കൊടുക്കൽ, നൂല് കെട്ടൽ. എന്താ 28-ന്റെ കണക്കറിയാവോ? എന്താ 29 ആയാലും 30 ആയാലും എന്താ 28-ന്റെ കണക്ക്?
കേരളീയർ മുഴുവൻ കൊല്ലം ജില്ലക്കാരോട് കടപ്പെട്ടിരിക്കുന്നൊരു വിഷയമുണ്ട്, അറിയാമോ? മലയാളികൾ മുഴുവൻ കൊല്ലം ജില്ലക്കാരോട് കടപ്പെട്ടിരിക്കുന്നൊരു കാര്യം, മലയാളികളുടെ കാലഗണന നിശ്ചയിച്ചു തന്നത് കൊല്ലക്കാരാ. മലയാളിയുടെ ചുമരുമ തൂക്കുന്ന കലണ്ടർ ഇല്ലേ, നമ്മുടെ ചുമരിൽ തൂക്കുന്ന ബാങ്കുകാർ തരുന്ന അല്ലെങ്കിൽ മാതൃഭൂമി മനോരമ തരുന്ന കലണ്ടർ ഉണ്ടല്ലോ, ഈ കലണ്ടർ പോർച്ചുഗീസുകാർ വന്നപ്പോൾ കൊണ്ടുവന്ന സാധന. നമുക്ക് മുമ്പ് കലണ്ടർ ഉണ്ടായിരുന്നില്ല. നമ്മുടെ സ്വന്തം കലണ്ടറിന്റെ പേരാർക്കെങ്കിലും അറിയാവോ? മലയാളിയുടെ സ്വന്തം കലണ്ടറിന്റെ പേരാർക്കെങ്കിലും അറിയാവോ? അറിയുന്നത് കൈയുയർത്തിയാൽ മതി. മലയാളിയുടെ സ്വന്തം കലണ്ടറിന്റെ പേര് ഞാനൊരു ക്ലൂ തരാം. പീലീല പാടിയൊരു സിനിമാ പാട്ടിലുണ്ട്, സംക്രമ വിഷു പക്ഷി സംവത്സര പക്ഷി പൊന്മണി ചുണ്ടിനാൽ കാലത്തിൻ ചുമരിലെ പുഷ്പപഞ്ചാംഗങ്ങൾ മാറ്റി, നീ എത്ര പുഷ്പപഞ്ചാംഗങ്ങൾ മാറ്റി. ഇപ്പൊ പിടികിട്ടിയില്ലേ? പഞ്ചാംഗം. ഈ പഞ്ചാംഗം ഉണ്ടാകുന്നതിന് മുമ്പ് മലയാളിക്ക് ഡേറ്റ് ഇല്ല, നക്ഷത്രമേ ഉള്ളൂ. 27 നക്ഷത്രം, 27 നക്ഷത്രമേ ഉള്ളൂ നമുക്ക്. ഒരു മാസത്തിന് 27 നക്ഷത്രം. അതുകൊണ്ടാണ് നമ്മൾ പണ്ടത്തെ ഒരു 50 വയസ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞ ഇവിടെയുള്ള ആളുകൾക്കെല്ലാം 3 ജന്മദിനം ഉണ്ടാവും, അറിയാവോ? ഒന്ന് ഒറിജിനൽ മുനിസിപ്പാലിറ്റിയിൽ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്ത original date of birth English. രണ്ടാമത് മലയാള മാസവും നക്ഷത്രവും. ഏത് ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെങ്കിലും മേടമാസം മകനക്ഷത്രത്തിലെ എൻ്റെ അമ്മ പായസം വെക്കൂ, അതാണ് എൻ്റെ ജന്മനക്ഷത്രം. മൂന്നാമത്തത് LP സ്കൂളെ ഹെഡ്മാഷ് നിശ്ചയിച്ചൊരു തീയതി ഉണ്ടാവും. കാരണം അന്ന് ഡേറ്റ് ഓഫ് ബർത്ത് സ്കൂളിൽ ചേർക്കാൻ പോകുമ്പോൾ ആർക്കും പിടിയുണ്ടാവില്ല. എൻ്റെ അച്ഛൻ കൂട്ടിപ്പോയി തൊടീക്കളം GLP സ്കൂളിൽ എപ്പാ നാരായണ ഇവനെ പ്രസവിച്ച് കുഞ്ഞിരാമാഷ് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, കൊരളിമലയിൽ ഞങ്ങൾ പൊനംകൃഷി നടത്തിയ വർഷമാണ് ഇവനെ പ്രസവിച്ച വർഷം. അത് ഏത് കൊല്ലാ പൊനംകൃഷി നടത്തിയേ? അത് കണ്ണവം പാലത്തിന്റെ കണ്ണടഞ്ഞിട്ടൊരു വെള്ളപ്പൊക്കം ഉണ്ടായിട്ടില്ല ഒരു കൊല്ലം. ഇതെങ്ങനെ മാഷക്കറിയാം? മാഷ് നിശ്ചയിച്ചു ജൂണിൽ സ്കൂളിൽ ചേർക്കുമ്പോൾ 5 വയസ്സ് തികയണം. അപ്പൊ 5 വയസ്സ് ജൂണിൽ തികയണമെങ്കിൽ മെയ്യിൽ പ്രസവിക്കണം. നിന്റെ ജന്മദിനം മെയ് 4 മാഷ് നിശ്ചയിച്ചു. അതെന്റെ SLC ബുക്കിൽ വന്നു. ഞാൻ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം എല്ലാവരും. ഞാൻ SLC ബുക്കിലുള്ള മെയ് 4 കൊടുത്തു. ഇപ്പൊ മെയ് 4-ാം തീയതി രാവിലെ മുതൽ എനിക്ക് മെസ്സേജ് വരും, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ. ഞാനതെല്ലാം പരേതനായ നെട്ടൂർ കുഞ്ഞിരാം മാഷയുടെ പാതാരവിന്ദങ്ങളിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുക്കും. കാരണം അയാൾ നിശ്ചയിച്ചത്, നമുക്കുമായിട്ടൊരു ബന്ധമില്ല. ഇതിന്റെ കാരണം 28 ദിവസം, 27 ദിവസം, അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രം. 28-ാമത്തെ ദിവസം ഒരു കുട്ടിയുടെ ജന്മനക്ഷത്രം വരും. 28-ാമത്തെ ദിവസം.
ഈ കൊല്ലത്ത് വെച്ചായി പഞ്ചാംഗം ഉണ്ടാക്കിയേ. അതാണ് ക്രിസ്തുവർഷം 825-ാം ആണ്ടിൽ കൊല്ലത്ത് വെച്ചുണ്ടാക്കിയ പഞ്ചാംഗം മുതലാണ് നമുക്ക് കൊല്ലവർഷം ആരംഭിക്കുന്നത്. അങ്ങനെ ഈ കൊല്ലം എന്ന് പേര് വന്നത്, മനസ്സിലായി? കൊല്ലവർഷം. അതുകൊണ്ട് 1200 കൊല്ലവർഷം. 825ഉം 1200ഉം 2025. മനസ്സിലായോ? കൊല്ലവർഷം ഇത് 1200. ഇതിലൊരു പ്രശ്നം എന്താണെന്നറിയോ? മലയാളി കുടുങ്ങിയൊരു കുഴപ്പമുണ്ട്. ഒരു മാസത്തിന് 27 ദിവസമേ ഉള്ളൂ. 12 മാസവും 27 ദിവസം വെച്ചിട്ടാവുമ്പോൾ നമുക്ക് ഈ വട്ടം പൂർത്തീകരിക്കാനാവില്ല. ഭൂമി സൂര്യനെ ചുറ്റുന്ന വട്ടം പൂർത്തീകരിക്കുകയാണെങ്കിൽ 365 ദിവസം വേണ്ടേ? 12 ഗുണിക്കണം 27 സമം 324 വരൂ. അപ്പൊ ഈ വട്ടത്തിന് മണ്ഡലം എന്നാ പറയാ. മണ്ഡലം പൂർത്തീകരിക്കാൻ എത്ര ദിവസത്തിന്റെ കുറവുണ്ട്? 365 മൈനസ് 324 സമം 41. അതാ മണ്ഡലകാലം. പ്രാർത്ഥനയ്ക്കും പൂജയ്ക്കും വ്രതത്തിനും വേണ്ടി നീക്കി വെച്ച മണ്ഡലകാലം. മണ്ഡലം കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പ്ലസ് ചെയ്ത മാസാണ് മണ്ഡലമാസം 41. മനസ്സിലായോ? അതായി 41. 28-ാമത്തെ ദിവസം പേര് വിളിക്കുന്നു. ആ പേര് വിളിക്കുമ്പോ പാല് കൊടുക്കുന്നു. പാല് കൊടുക്കുമ്പോ നൂല് കെട്ടുന്നു. അല്ലേ? എന്തിനാ നൂല് കെട്ടുന്ന? ഈ നൂലെന്തിനാ കെട്ടുന്നതെന്ന് പല സ്വാമിമാരോടും ആധ്യാത്മിക പ്രഭാഷകന്മാരോടും ഞാൻ ചോദിച്ചു. ആരും ഒരു മറുപടി തന്നില്ല കേട്ടോ. എനിക്കൊരു മറുപടി കിട്ടിയത് ഒരു വയോജന സംഗമത്തിൽ ഈ ചോദ്യം ചോദിച്ചപ്പോ എൻ്റെ നാട്ടിൽ പാട്യം പഞ്ചായത്തിൽ ഒരു റിട്ടയർഡ് ടീച്ചർ ഉണ്ടായിരുന്നു. സാവിത്രി ടീച്ചർ പറഞ്ഞു, നൂല് കെട്ടുന്നതിന്റെ അർത്ഥം ആരും പറഞ്ഞു തന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. എന്താ? കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന അമ്മയല്ലേ? പ്രസവിക്കുന്ന അമ്മ മാത്രം, മുലയൂട്ടുന്ന അമ്മ മാത്രം, ബാക്കിയെല്ലാം ചെയ്യുന്ന അമ്മ മാത്രം, എല്ലാം ചെയ്യുന്ന അമ്മ. പക്ഷെ കുട്ടി അമ്മേന്റെ മാത്രമല്ലല്ലോ, അച്ഛൻ്റെ കൂടിയല്ലേ. അപ്പൊ അച്ഛനൊരു പ്രയാസവും പരാതിയും വേണ്ടാന്ന് വിചാരിച്ചിട്ട് 28-ാമത്തെ ദിവസം കുട്ടിയെ പാർട്ടീഷൻ ചെയ്ത് രണ്ടാക്കി നടുക്കൊരതിരിടുന്ന, പകുതി അച്ഛനും പകുതി അമ്മക്കും. നല്ല മറുപടി അല്ലേ? രസമുള്ള മറുപടി. അങ്ങനെയാണോ? അല്ല. ഈ നൂല് കെട്ടുന്നത്, നൂലെന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന്റെ പ്രതീകമാ. എന്താ നൂലും സംസ്കാരവും തമ്മിൽ ബന്ധം? നൂലിന് അറ്റമുണ്ടോ? എത്രയും പിരിച്ചു പിരിച്ചു നീട്ടാവുന്നതാണല്ലോ നൂല്. നമ്മുടെ സംസ്കാരവും നമ്മൾ ഉണ്ടാക്കിയതാണോ? നമ്മുടെ അച്ഛൻ, എന്റെ അച്ഛൻ പിരിച്ചതിന്റെ ബാക്കിയെ ഞാൻ പിരിക്കുന്നത്, ഞാൻ പിരിച്ചതിന്റെ ബാക്കിയെ എന്റെ മോൻ പിരിക്കുന്നത്, തലമുറ തലമുറ. ഞാനിപ്പോ നിങ്ങളോട് പറയുന്ന മലയാള ഭാഷ ഞാൻ കണ്ടുപിടിച്ചതല്ല, എന്റെ അച്ഛൻ കണ്ടുപിടിച്ചതല്ല, എഴുത്തച്ഛൻ കണ്ടുപിടിച്ചതുമല്ല. 9-ാം നൂറ്റാണ്ടിലെ മാമ്പള്ളി ലിഖിതം മുതൽ എത്ര കവികളും സാഹിത്യകാരന്മാരും പണ്ഡിതന്മാരും എഴുത്താണിത്തുമ്പിലൂടെ, തൂലികത്തുമ്പിലൂടെ, പേനത്തുമ്പിലൂടെ, നാവിൻ തുമ്പിലൂടെ കൊണ്ടുവന്നതാണ് ഈ ഭാഷ, അല്ലേ?